ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഏഴാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച, മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. ഏതാനും ശിശുക്കളെ യേശുവിൻ്റെ അരികിലേക്ക് കൊണ്ടുവരികയാണ്. അവരെ ഈശോ അനുഗ്രഹിക്കണം, അതാണ് അവരുടെ ഉദ്ദേശം. പക്ഷേ ശിഷ്യന്മാർ അവരെ കണ്ട് ശകാരിച്ച് തിരിച്ചു പറഞ്ഞു വിടാൻ പോവുക. ഇത് കണ്ടിട്ട് കോപിച്ച് ഈശോ അവരോട് പറയുകയാണ്, അവരെ തടയരുത്. വളരെ വ്യക്തമായിട്ട് പറയുകയാണ്. ഇത് കണ്ടപ്പോൾ യേശു കോപിച്ച് അവരോട് പറഞ്ഞു, ശിശുക്കളെ എൻ്റെ അടുത്ത് വരുവാൻ അനുവദിക്കാൻ, അവരെ തടയരുത്. എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലെയുള്ളവരുടേതാണ്. ഇത് കാരണം കൂടി പറയുന്നുണ്ട്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇനി ഈ ശിശുക്കൾക്കുള്ളതാണ് ദൈവരാജ്യം. ഇനി വേറെ ആർക്കെങ്കിലും ഇത് അവകാശപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ ഈ ശിശു ഈ ശിശുക്കളെ പോലെ ദൈവരാജ്യത്തെ സ്വീകരിക്കാതെ ആർക്കും അവിടെ പ്രവേശിക്കാൻ സാധിക്കില്ല. അപ്പോൾ ഇവർക്കുള്ളതാണ് ദൈവരാജ്യം. ഇനി ഇവരെ പോലെ ജീവിക്കാൻ ശ്രമിച്ചാൽ അങ്ങനെ ജീവിക്കുന്നവർക്കൂടെ ദൈവരാജ്യം സ്വീകരിക്കാം. ഇതാണ് ഈശോ പറയുന്നത്. അപ്പോൾ ആ ഒരു go back to the beginning, അല്ലെങ്കിൽ go back to the resource എന്നൊക്കെ പറയുന്നൊരു, അല്ലെങ്കിൽ ആ സ്റ്റാർട്ടിങ് പോയിന്റ് എന്നൊക്കെ പറയുന്നൊരു സംഭവം ഇവിടെ വളരെ വ്യക്തമായിട്ട് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നീ എങ്ങനെ തുടങ്ങിയത്? സമ്പൂർണ്ണമായിട്ട് എന്നിൽ ആശ്രയം അർപ്പിച്ചുകൊണ്ടല്ലേ നീ എല്ലാം തുടങ്ങിയത്. എന്നിട്ട് മെല്ലെ മെല്ലെ നീ വളർന്നപ്പോൾ നിനക്ക് കഴിവുണ്ട്, ശക്തിയുണ്ടെന്നൊക്കെ നീ തിരിച്ചറിഞ്ഞു എന്ന പേരിൽ നീ എന്നെ ഉപേക്ഷിക്കുകയല്ലേ ചെയ്തത്? അല്ല, നീ തുടങ്ങിയതിൻ്റെ അതേ രീതിയിലേക്ക് തിരിച്ചു പോവുക എന്നാണ് ഈശോ ഓർമ്മിപ്പിക്കുന്നത്. അത് നിക്കോദെമോസിനോട് ഈശോ പറയുന്നത്, വീണ്ടും ജനിക്കുന്നവൻ ജനിക്കാതെ നിനക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല എന്നൊക്കെ ഈശോ പറയുമ്പോഴും ഇതിന് സമാനമായൊരു വാക്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. വീണ്ടും ജനിക്കുക, ശിശുവാകുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടും ആ ഉത്ഭവസ്ഥാനത്തിലേക്ക് പോവുക, നൈർമല്യത വീണ്ടെടുക്കുക, ശരണം പ്രാപിക്കുക, ഇതൊക്കെയാണ് ഈശോ ഓർമ്മിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളോട് ഈശോ പറയുന്നതാണ്, നീ ഒരു ഉത്തമ വിശ്വാസിയാണെന്നൊക്കെയുള്ള, അല്ലെങ്കിൽ നിനക്ക് സഭയെക്കുറിച്ചും വചനത്തെക്കുറിച്ചും അല്ലെങ്കിൽ സഭയുടെ മറ്റ് പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ പല മേഖലകളിലായിട്ട് നിനക്കൊരു പക്ഷേ അറിവുണ്ടായിരിക്കാം, അറിവും കഴിവും അധികാരവും ഉണ്ടായിരിക്കാം. പക്ഷേ അതൊന്നുമല്ല ഇവിടെ ആവശ്യം. എന്താ ആവശ്യം എന്ന് ചോദിച്ചാൽ, നീ ഈശോയെ അറിഞ്ഞു തുടങ്ങിയ ആദ്യ സന്ദർഭങ്ങളിൽ ഉണ്ടായിരുന്ന സ്നേഹം, ആദ്യ സ്നേഹം നീ കൈവിടിഞ്ഞു എന്നൊക്കെയുള്ള പരാതി പോലും നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്. ആദ്യ സ്നേഹത്തിലേക്കും അതിൻ്റെ നൈർമല്യതയിലേക്കും അതിൽ നിന്നും ഉളവാകുന്ന ശരണപ്പെടലിലേക്കും നീ വളരാനായി അല്ലെങ്കിൽ തിരികെ പോകാനായി ശ്രമിക്കുകയാണെങ്കിൽ നിനക്ക് ദൈവരാജ്യം സുനിശ്ചിതം എന്നാണ് ഈശോ പറഞ്ഞു വയ്ക്കുക. ഇത് വളരെ വ്യക്തമായിട്ടും ഈശോ ഈ കുട്ടിയെ വിളിച്ച് അതിൻ്റെ ഉദാഹരണം കൊടുക്കുക. ഈ കുട്ടിക്ക് ദൈവരാജ്യം ഉറപ്പാണ്, എന്നാൽ ഈ വേറെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ കുട്ടിയെപ്പോലെ ആവണം, ഒരു മോഡൽ കാണിച്ചു കൊടുക്കുക. അപ്പോൾ പൂർണ്ണമായ നിഷ്കളങ്കതയോടെ, നിർമ്മലമായ സ്നേഹത്തോടെ, നിസ്വാർത്ഥമായ സ്നേഹത്തോടെ സമ്പൂർണ്ണ സമർപ്പണ മനോഭാവത്തിൽ പ്രത്യാശ അർപ്പിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ഏതൊരാൾക്കും ക്രിസ്തു ശിഷ്യനായി മാറാൻ സാധിക്കുമെന്നൊരു ഓർമ്മപ്പെടുത്തലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. നമ്മൾ ഈശോയുടെ പിന്നാലെ നടന്നു തുടങ്ങുമ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഒരു കുട്ടിയെപ്പോലെ ശരണപ്പെടാൻ, ഒരു കുട്ടി തൻ്റെ അപ്പനിൽ അമ്മയിൽ എത്ര കണ്ട് ശരണപ്പെടുന്നു, അല്ലെങ്കിൽ ആ സ്നേഹത്തിൻ്റെ സ്നേഹത്തിന് ആനുപാതികമായ രീതിയിൽ എത്ര കണ്ട് ശരണപ്പെടുന്നു, അതുപോലെ നമുക്കും ദൈവത്തിൽ ശരണപ്പെടാനായിട്ട് ശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.